Hi guys, welcome back to the channel Sajeerbaith vlogs. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ യൂസ്ഡ് ബൈക്സുകളുടെ പർദീസ എന്നറിയപ്പെടുന്ന എസ്റ്റേറ്റ് മുക്കിലാണ്. എസ്റ്റേറ്റ് മുക്കിൽ ന്യൂ തവക്കല്ലാണുള്ളത്. ഇവിടെ ഒരുപാട് പുതിയ സ്കൂട്ടേഴ്സിന്റെ കളക്ഷൻ എത്തിയിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കൂടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. സോ ഏതായാലും നമുക്ക് ലാഗ് അടിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ പറയട്ടെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തവക്കൽ യൂസ്ഡ് ബൈക്സ് അത് എസ്റ്റേറ്റ് മുക്കാണ്. എസ്റ്റേറ്റ് മുക്ക് എന്ന് പറയുന്നത് കാലിക്കറ്റിലാണ്, കോഴിക്കോട് ജില്ലയിൽ പൂനൂർ കഴിഞ്ഞിട്ട് അടുത്തൊരു സ്റ്റോപ്പായിട്ടാണ് എസ്റ്റേറ്റ് മുക്ക് എന്ന് പറയുന്നത്. ഇത് വണ്ടികളുടെ ഒരു ഹബ്ബ് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ കറക്റ്റ് സ്പോട്ട് വരുന്ന എസ്റ്റേറ്റ് മുക്ക് ജംഗ്ഷനിൽ ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ ഓൾമോസ്റ്റ് നിയർ ആയിട്ടാണ് നമ്മുടെ ന്യൂ തവക്കൽ വരുന്നത്. ഒരുപാട് സ്കൂട്ടേഴ്സിൻ്റെ കളക്ഷൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് നമുക്ക് ഏതായാലും ചെക്കൗട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ആക്സസ് ഉണ്ട്. അപ്പോൾ ഇതിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ബ്രോ, എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സെക്കൻഡ് ഓണർ വണ്ടി, ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, കറക്റ്റ് കമ്പനി സർവീസ്,
ഓക്കെ, കമ്പനി സർവീസും കാര്യം ടയേഴ്സൊക്കെ അത്യാവശ്യം പുതിയ ടയേഴ്സ് ആണ്.
രണ്ട് ടയറും കാര്യങ്ങളൊക്കെ ഫുൾ ഓക്കെയാണ്.
കിലോമീറ്റർ എത്രയാണ് പറഞ്ഞാൽ?
ഇരുപത്തിനാലായിരം.
ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആണ് വണ്ടിൻ്റെ ഓവറോൾ ലുക്ക്. ഫ്രണ്ടും ബാക്കും നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അടുത്തത് അപ്രീല. എങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽ?
അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, അതെ, അത് ഫസ്റ്റ് ഓണർ വണ്ടി, അത് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി.
ഇരുപത്തി ഒന്ന് അല്ലേ? ഇരുപത്തി ഇരുപത്തിരണ്ടായിരം.
ഡിസ്ക് ബ്രേക്ക് ഒക്കെ വരുന്ന വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ വരുന്നു. എങ്ങനെ ചോദിക്കുന്ന റേറ്റ്?
അത് അറുപത്തി അഞ്ച്.
അറുപത്തി അഞ്ച്, അറുപത്തി അയ്യായിരമാണ് ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങൾ ഒക്കെ വരുന്ന neat വണ്ടിയാണ്. പിന്നൊക്കെ ലോൺ കയറുമല്ലോ അല്ലേ?
അത് നമുക്ക് പത്ത് റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
കുഴപ്പമില്ല. ഓക്കെ, അടുത്തത് ജുപ്പിറ്റർ. ജുപ്പിറ്റർ അങ്ങനെ അത്യാവശ്യം എൻക്വയറി ഉണ്ടാവില്ല അല്ലേ?
ഇത് രണ്ടായിരം, അതെ, മാർക്കറ്റിലുള്ള വണ്ടിയാണ്.
അതിന് മാർക്കറ്റ് ഇപ്പം കറക്റ്റ് ആയിട്ടുള്ള മാർക്കറ്റ്.
അത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഫസ്റ്റ് ഓണർ വണ്ടി,
അതായത് പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി അല്ലേ?
ഫുള്ള് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വണ്ടിയാണ്. കിലോമീറ്റർ
അത് മുപ്പത്തിയെട്ട്,
മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ. ആസ്കിങ്ങോ?
അത് നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
നാൽപ്പത്തി അയ്യായിരമാണ് ഇതിൻ്റെ ആസ്കിംഗ് റേറ്റ്. ഓക്കെ, അടുത്തത് ആക്സസ്. എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഫസ്റ്റ് ഓണർ വണ്ടി, എൽ I വിയിൽ വരുന്ന വണ്ടി, ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി, ഫുള്ള് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ വരുന്ന ടൈപ്പാണ്. എങ്ങനെയാണ് ആസ്കിങ്?
ഇത് അറുപത്തിയെട്ട്.
അറുപത്തി എട്ടായിരം. അടുത്തത് ഒരു ആക്സസ്.
ഇത് രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ, പതിനെട്ട് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി.
ഓക്കെ,
ഇത് നാൽപ്പത്തി മൂന്ന് റുപ്യ കൊടുക്കാം നമുക്ക് ഫൈനൽ.
നാൽപ്പത്തി മൂന്ന് അല്ലേ? കിലോമീറ്റർ
കിലോമീറ്റർ ഇത് നോക്കണം.
മുപ്പത്തെട്ടായിരം.
മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ ആക്സസ്. ഫൈനൽ നാൽപ്പത്തി മൂന്നല്ലേ?
നാൽപ്പത്തി മൂന്ന്.
ഓക്കെ, അടുത്തത് ജുപ്പിറ്റർ, ഒരു എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉള്ള ജുപ്പിറ്ററാണ്.
ഇത് രണ്ടായിരത്തി ഇരുപത് ഇരുപത് മോഡലാണ്. ക്ലാസിക് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്ന.
ഇരുപത് മോഡൽ. ആ ഓക്കെ, ക്ലാസിക് എഡിഷൻ അല്ലേ? ഓക്കെ, അതാണ് അതിനാണ് ഈ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് അല്ലേ?
അതെ അതെ ഫിറ്റിങ്സ് ഒരു സീറ്റ് റിംഗ് വ്യത്യാസം ഉണ്ടാവും, മിറർ വ്യത്യാസം ഉണ്ടാവും, സീറ്റ് കവർ വ്യത്യാസം ഉണ്ടാവും.
ആ സീറ്റിംഗ് വ്യത്യാസമുണ്ട്. ആ ഓക്കെ, ക്ലാസിക് എന്ന് പറഞ്ഞൊരു മോഡലാണ്. അങ്ങനെയാണ് ഇതിൻ്റെ കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയുണ്ട്?
ഇത് നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടി,
നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടി. ഓണർഷിപ്പ് സിംഗിളാ?
ഫസ്റ്റ് ഓണർ വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയും കൂടിയാണ്.
അതെ,
അങ്ങനെയാണ് പ്രൈസ് ചോദിക്കുന്നത്?
ഇത് നമുക്ക് അൻപത്തൊമ്പത് റുപ്യ കൊടുക്കാം.
അൻപത്തി ഒൻപത് അല്ലേ?
അതെ,
അൻപത്തി ഒൻപതിനായിരമാണ്. അടുത്തതൊരു ഡിയോ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ഓൾറെഡി ഓൾറെഡി സോൾഡ് ആയതാണ്.
ഇത് സോൾഡ് ആയതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്, സോൾഡ് ആയതാണ്.
ഓക്കെ, അടുത്തത് Jupiter.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്,
ഓക്കെ, കിലോമീറ്റർ
ഇത് മുപ്പത്തിരണ്ടായിരം.
ഓണർഷിപ്പ് സിംഗിൾ തന്നെ.
ആ ഫസ്റ്റ് ഓണർ വണ്ടി സെഡ് എക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. എൽ I വിയിലും ഡിസ്ക് ബ്രേക്കൊക്കെ വരുന്ന ഡിജിറ്റൽ മീറ്റർ കാര്യങ്ങളൊക്കെ വരും.
ആ ഓക്കെ, ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഫുള്ള് ഫിറ്റിങ്സും ഉണ്ട്.
എങ്ങനെ അതിൻ്റെ ആസ്കിങ്?
ഇത് നമുക്ക് എഴുപത്തിരണ്ട് റുപ്യ കൊടുക്കാം.
എഴുപത്തി രണ്ടല്ലേ? ഓക്കെ, ഇതിന് എഴുപത്തി രണ്ടാണ് ആസ്ക് ചെയ്യുന്നത്. ആണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് കാര്യങ്ങളൊക്കെ. ഓക്കെ, ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മളൊരു ആക്സസ്
അത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ?
അതെ, പഴയ മോഡൽ ആക്സസ്. ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പാണ്.
അറുപത്താറ്, അതെ സിംഗിൾ ഓണർഷിപ്പ്.
രണ്ടായിരത്തി പതിനാറാണെങ്കിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
അത് അറുപത്താറായിരം കിലോമീറ്റർ ഓടിക്ക്.
ഓക്കെ,
മെക്കാനിക്കലൊക്കെ ഫുൾ ഓക്കെയാണ്. ബാക്ക് ടയർ ലേശം കുറവുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഓക്കെ, ബാക്ക് ടയർ കുറച്ച് കുറവുണ്ട്.
അത് വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം.
ഓക്കെ, അത് മാറ്റിത്തരാമെന്നാണ് പറയുന്നത്. കിലോമീറ്റർ ഇത് ജെന്യൂൻ ആയിരിക്കുമോ?
ആ ജനു അറുപത്താറായിരം കിലോമീറ്റർ.
അറുപത്തി ആറായിരം കിലോമീറ്റർ ഉണ്ട്. എത്രയാണ് ഇതിന് ആസ്കിങ്?
ഇത് മുപ്പത്തി ഒന്ന്.
മുപ്പത്തി ഒന്നോ? ഓക്കെ, ഒരു ബഡ്ജറ്റ് വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഒരു തേർട്ടി വൺ ഉണ്ടെങ്കിൽ
ഇതിനൊക്കെ നമുക്കൊരു പത്ത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം, ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
ഇറക്കാൻ പറ്റില്ലേ? Okay, just ten thousand rupees ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓക്കെ ഓക്കെ ബ്രോ, അടുത്തൊരു യമഹൻ്റെ റേസഡ് ആർ. എങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസ്?
ഇതിൻ്റെ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, നാൽപ്പതിനായിരം കിലോമീറ്ററുടെ ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ,
ഫുള്ള് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിസ്ക് ബ്രേക്ക് വരും.
ഡിസ്ക് ബ്രേക്ക് വരുന്ന ടൈപ്പാണ് അല്ലേ?
ഇത് നമുക്ക് അൻപത്തിരണ്ടായിരം രൂപ കൊടുക്കാം.
അൻപത്തിരണ്ട് അൻപത്തി രണ്ടായിരമാണ് ഇതിൻ്റെ ആസ്കിംഗ് റേറ്റ്.
പിന്നെ അതിന് ലോൺ ചെയ്യണമെങ്കിൽ ഒരു പത്ത് റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഉണ്ടെങ്കിൽ ജസ്റ്റ് ടെൻ തൗസൻഡ് റുപ്പീസ് ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഒരു neat വണ്ടിയും കൂടിയാണ്. ഓക്കെ, അടുത്തത് ഒരു ആക്സസ്. അങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പതിനാറ്, ഇത് ഫസ്റ്റ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ. ഇത് നമുക്കൊരു മുപ്പത് രൂപ കൊടുക്കാം ഫൈനൽ.
മുപ്പത് റുപ്യ കൊടുക്കാം അല്ലേ?
ഇത് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ
ഒരു ഏഴ് രൂപ എട്ട് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
വേറെ പെട്രോൾ റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോണിലും കിട്ടും അല്ലേ?
ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ജസ്റ്റ് ഒരു എയ്റ്റ് തൗസൻഡ് റുപ്പീസ് ഉണ്ട്.
കോഴിക്കോട് ജില്ലയിലാണ്.
ആ ഓക്കെ, കോഴിക്കോട് ഡിസ്ട്രിക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു എയ്റ്റ് തൗസൻഡ് റുപ്പീസിന് ഈ ഒരു വണ്ടി എടുക്കാൻ പറ്റും. ഓക്കെ, അടുത്തത് ഒരു ജുപ്പിറ്റർ
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, പതിനൊന്നായിരം kilometre, one twenty five Jupiter ആണ്.
വൺ ട്വൻറ്റി ഫൈവ് അല്ലേ? ഓക്കെ, അത്യാവശ്യം neat വണ്ടിയും കൂടിയാണിത്.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ വരുന്ന വണ്ടിയാണ്. ഫുള്ള് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എക്സ്ട്രാ ഫിറ്റിങ്സ് വരുന്നുണ്ട്.
ഇത് നമുക്ക് എൺപത് രൂപയാണ്. പിന്നെ എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണല്ലേ?
അതെ, നെഗോഷ്യബിളാണ്.
പറഞ്ഞ പ്രൈസുകളൊക്കെ അഡ്ജസ്റ്റ്മെന്റും കാര്യം ഉണ്ടാവില്ല അല്ലേ?
അതെ, നെഗോഷ്യബിളാണ്.
കസ്റ്റമർ ഡയറക്റ്റ് വരികയാണെങ്കിൽ, നിങ്ങൾ ഡയറക്റ്റ് വരികയാണെങ്കിൽ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, ഇത് ഏകദേശം എത്ര എമൗണ്ട് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു പതിനഞ്ച് രൂപ റേഞ്ചിലുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
ഉണ്ട്. ഇപ്പോൾ സിബിൽ സ്കോറും കാര്യം ഏകദേശം എത്ര ഉള്ളവർക്കായിരിക്കും?
ഒരു എഴുന്നൂറിന് മുകളിൽ സിബിൽ സ്കോറിന് ആച്ചാൽ മതി.
എഴുന്നൂറിൻ്റെ മുകളിൽ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ എത്ര? പതിനഞ്ച് ഇരുപത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം അല്ലേ?
അതിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
പതിനഞ്ച് ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഇറക്കാൻ പറ്റും.
ഒന്നേകാല് പുതിയ വണ്ടിക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം വരുന്ന വണ്ടിയാണ്.
ഒന്നേകാല് വരുന്നുണ്ട് അല്ലേ? One twenty five C C അല്ലേ? ഓക്കെ, അടുത്തത് ഫസീനോ.
അത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, അത് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
അങ്ങനെ ഓക്കെ,
ഇരുപത്തിനാലായിരം കിലോമീറ്റർ വണ്ടി, ഫുള്ള് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഒരു നാൽപ്പത്തെട്ട് റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ വരുന്നതാണല്ലേ?
അത് ലോൺ ചെയ്ത് കൊടുക്കാം.
നാൽപ്പത്തി എട്ട്. ഓക്കെ, അടുത്തത് ആക്റ്റീവ.
ആക്റ്റീവ് ഇത് രണ്ടായിരത്തി പതിനാറാണ്, സെക്കൻഡ് സെക്കൻഡ് ഓണറാണ് വണ്ടി.
ഓക്കെ,
മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിക്ക്. ഫുൾ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയേഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം.
ഇത് നമുക്കൊരു മുപ്പത്തൊമ്പത് റുപ്യക്ക് കൊടുക്കാം.
മുപ്പത്തി ഒൻപത് അല്ലേ?
അതെ,
ഇവിടെയുള്ള എല്ലാ ഒരുവിധം എല്ലാത്തിനും ലോണ് കയറുന്ന ടൈപ്പ് അല്ലേ?
ഓ ലോൺ രണ്ടായിരത്തിന്റെ രണ്ടായിരത്തി പതിനാറിന് മേലോട്ട് എല്ലാ വണ്ടിയും ലോൺ ചെയ്ത് കൊടുക്കാം.
പതിനാറല്ലേ ഇവിടെ സ്റ്റാർട്ടിങ് വരുന്നത്?
അതെ, സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാറ്.
പതിനാറാണ് സ്റ്റാർട്ടിങ് വരുന്നത് ഈ രണ്ട് ആക്സസ്.
അതെ,
ഓക്കെ, ഇതെല്ലാം ലോണ് കയറുന്ന ടൈപ്പാണ്. ഓക്കെ, അടുത്തത് പുതിയൊരു ആക്സസ്. അടുത്തത് ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് എങ്ങനെയാണ്?
അത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, പതിനേഴ് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. എൽ I വിയിലും ഡിസ്ക് ബ്രേക്കും വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ,
ഫുള്ള് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഓണർഷിപ്പാണ്. ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഇരുപത്തി എട്ടായിരം അല്ലേ? ഓക്കെ, പ്രൈസ് നാൽപ്പത്തി രണ്ട് അല്ലേ?
അത് നമുക്ക് നാൽപ്പത്തിരണ്ട് റുപ്യക്ക് കൊടുക്കാം.
നാൽപ്പത്തി രണ്ടായിരമാണ് ഇതിന്
അതിനൊക്കെ ഒരു അഞ്ച് റുപ്യ ആറ് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്യാം.
ഇറക്കാൻ പറ്റും. ആ ചെറിയ ഫൈവ് തൗസൻഡ് റുപ്പീസ് മതി അല്ലേ?
ചെറിയ പൈസ മതി.
ഒരു വണ്ടിക്ക് ജസ്റ്റ് ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് ഉണ്ടായി ഇറക്കാം, ബാക്കി ലോണിൽ കയറാം. അടുത്തത് എൻടോർക്ക്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, അതും എൽ I വിയിലും ഡിസ്ക് ബ്രേക്കൊക്കെ വരുന്ന വണ്ടി.
ഓക്കെ,
ഫസ്റ്റ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിക്ക്.
മുപ്പത്തിരണ്ട് അല്ലേ?
അൻപത്തിരണ്ട് റുപ്യ കൊടുക്കാം.
അമ്പത്തിരണ്ട് അമ്പത്തിരണ്ടാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്.
അതെ,
ഓക്കെ, അടുത്തത് ഒരു ആക്സസ്.
ഇത് രണ്ടായിരത്തി ഇരുപതാണ്. എൽ I വിയിലും ഡിസ്ക് ബ്രേക്കും വരുന്ന വണ്ടി.
ഓക്കെ
ഫസ്റ്റ് ഓണർഷിപ്പ്, എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
ഇത് നമുക്ക് അറുപത്തി ആറിന് കൊടുക്കാം.
അറുപത്തി ആറ് അല്ലേ? ആസ്കിങ് അറുപത്തി ആറാണ് ഇതിന് ആസ്കിങ്.
ഓ
അടുത്തത് ഇവിടെയുള്ള ലാസ്റ്റ് ഒരു വണ്ടിയാണ് വെസ്പ.
I D എഫിന്റെ
ഇങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസ്.
ഒറ്റ സെക്കൻഡ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, ഇരുപത് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടി, ഫസ്റ്റ് ഓണർഷിപ്പുള്ള വണ്ടി. കെ എൽ പതിനൊന്നില് ഒരു കിലോമീറ്റർ പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയ ഒരു വെസ്പ, അത്യാവശ്യം ഒരു neat വണ്ടിയാണ്.
അറുപത്തിമൂന്ന് റുപ്യൊക്കെ കൊടുക്കാം നമുക്ക്.
അറുപത്തി മൂന്നല്ലേ? അറുപത്തി മൂന്ന്.
അതൊരു എട്ട് റുപ്യ പത്ത് റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം,
ഓക്കെ, എട്ട് പത്ത് റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോണും കയറുന്നതായിരിക്കും.
ചെയ്ത് കൊടുക്കാം.
ഇത് സെയിലുള്ള തന്നെ.
ആ
അടുത്തത് ആക്റ്റീവ, ഇതിലുള്ള ലാസ്റ്റ് വണ്ടിയും കൂടിയാണ്.
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ്.
അതെ,
ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് ആക്റ്റീവ.
ഇത് ഫസ്റ്റ് ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്. ഫിറ്റിങ്സും കാര്യങ്ങളൊന്നുമില്ല. ഈ സീറ്റുകാരൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ സീറ്റ് കവർ കുറച്ച് ഡാമേജ് ഉണ്ട്, അതൊക്കെ.
ഇപ്പൊ ഇന്നലെ വന്ന വണ്ടിയാണ്, സർവീസ് ചെയ്തിട്ടുള്ള പോളിഷും ചെയ്ത് കഴിഞ്ഞില്ല.
ഓക്കെ, പോളിഷ് കാര്യങ്ങൾ സീറ്റ് കവറൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കൊടുക്കുള്ളൂ അല്ലേ?
ഇത് നമുക്കൊരു ഓ ഫുള്ള് ക്ലീൻ ആക്കി തരും. ഇത് നമുക്ക് നാൽപ്പത്താറ് റുപ്യ കൊടുക്കാം.
ഒക്കെ ഫുള്ള് നീറ്റാക്കി തരും.
രണ്ടായിരത്തി പതിനേഴ് ഫോർ ജി.
നാൽപ്പത്തി ആറ് ഫോർ ജി നാൽപ്പത്തി ആറ് അല്ലേ?
അതെ.
നാൽപ്പത്തി ആറാണ് ഇതിൻ്റെ asking rate. Okay, so guys, ഇത്രയാണ് ന്യൂ തവക്കലുള്ള പുതിയ സ്കൂട്ടേഴ്സിൻ്റെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. പുറത്ത് നല്ല വെയിലാണ്, അതുകൊണ്ടാണ് വേറെ കുളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്രഷർക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് മാക്സിമം ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സുകൾക്കൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ജസ്റ്റ് ഒരു തേർട്ടി സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ തേർട്ടി തൗസൻഡ് മുതലാണ് ഇവിടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം സജീർ.
Yeah.